ഭക്ഷണം കടിക്കാനും ചവയ്ക്കാനും മനുഷ്യർ അടക്കമുള്ള ജീവികളെ പല്ലുകൾ സഹായിക്കുന്നു. ഇരയുടെ ശരീരത്തിൽ ആർന്നിറങ്ങാനുള്ള പല്ലുകൾ മാംസഭോജികളായ ജീവികൾക്കുണ്ടാവും. അതേസമയം സസ്യഭുക്കുകൾക്ക് സസ്യാഹാരങ്ങൾ പൊടിക്കാൻ പരന്ന പല്ലുകൾ ഉണ്ടാകും. ചില മൃഗങ്ങൾ അവയുടെ പല്ലുകൾ കുഴിക്കാനോ യുദ്ധം ചെയ്യാനോ പോലുള്ള പ്രത്യേക ആവശ്യങ്ങൾക്കായും ഉപയോഗിക്കുന്നു. ആനകളിലും വാൽറസുകളിലും വാർത്തോഗുകളിലും കാണുന്നത് പോലെ കൊമ്പുകൾ പ്രത്യേക തരം പല്ലുകളാണ്. അവ ജീവി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വളരുന്നു. ബീവർ അല്ലെങ്കിൽ എലി പോലുള്ള ജീവികൾക്കാണെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. ചില മൃഗങ്ങളുടെ പഴയ പല്ലുകൾ കൊഴിഞ്ഞു പോകുമ്പോൾ പുതിയ പല്ലുകൾ വരുന്നു. ഉദാഹരണത്തിന് സ്രാവുകളും മുതലകളും പോളിഫിയോഡോണ്ട് ആണ്. അവയുടെ പല്ലുകൾ അനന്തമായി വളരും. മിക്ക സസ്തനികളെയും പോലെ മനുഷ്യർ ഡൈഫോഡോണ്ടുകളുമാണ്. നമുക്ക് രണ്ട് സെറ്റ് പല്ലുകളുണ്ട്, പാൽപ്പല്ലുകളും സ്ഥിരം പല്ലുകളും. ശരത്കാലത്ത് മരങ്ങളിൽ നിന്ന് ഇലകൾ കൊഴിയുന്നത് പോലെ നമ്മുടെ പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോകുന്നതിനാൽ അവയുടെ സാങ്കേതിക പദം ഇലപൊഴിയും പല്ലുകൾ എന്നാണ്. ഗർഭപാത്രത്തിലിരിക്കുമ്പോൾ തന്നെ കുഞ്ഞിന്റെ പല്ലുകൾ വളരാൻ തുടങ്ങുന്നുണ്ടെങ്കിലും മിക്ക ആളുകളുടെയും വായിൽ പല്ലുകൾ കാണാനാവില്ല. സാധാരണയായി 6-നും 8-നും ഇടയിൽ മാസം പ്രായമുള്ളപ്പോഴാണ് കുഞ്ഞിന്റെ പല്ലുകൾ മോണയിലൂടെ തുളച്ചു കയറാൻ തുടങ്ങുന്നത്. കുഞ്ഞുങ്ങളുടെയും കൊച്ചുകുട്ടികളുടെയും ചെറിയ മുഖങ്ങളിൽ യോജിക്കേണ്ടതിനാൽ കുഞ്ഞിന്റെ പല്ലുകൾ താരതമ്യേന ചെറുതാണ്. കുട്ടികൾ വളരുകയും മുഖം വലുതാകുകയും ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ വലിയ പല്ലുകൾക്ക് വായിൽ ഇടമുണ്ടാകും. പല്ലുകൾക്ക് അവയുടെ ഉദ്ദേശമനുസരിച്ച് വ്യത്യസ്ത വലുപ്പങ്ങളും ആകൃതികളും ഉണ്ട്. മനുഷ്യന്റെ മുൻപല്ലുകൾ വസ്തുക്കളിൽ കടിക്കുന്നതിനും ഭക്ഷണം കീറുന്നതിനും സഹായിക്കുന്നു. വിഴുങ്ങുന്നതിന് മുമ്പ് ഭക്ഷണം ചെറിയ കഷ്ണങ്ങളായി ചവയ്ക്കാൻ പിൻപല്ലുകൾ സഹായിക്കുന്നു. മിക്ക കുട്ടികളുടെയും ആദ്യത്തെ പല്ല് 5-നും 6-നും വയസ്സുകൾക്കിടയിൽ നഷ്ടപ്പെടും. 10-നും 12-നും ഇടയിൽ 20 എണ്ണം കൊഴിഞ്ഞു പോവും. അതേസമയം നിങ്ങളുടെ സ്ഥിരം പല്ലുകൾ ക്രമേണ വായിൽ സ്വാധീനമുറപ്പിക്കുന്നു. അവ നിങ്ങളുടെ കുഞ്ഞൻ പല്ലുകളേക്കാൾ വലുതാണ്. ഭക്ഷണം ചവയ്ക്കാൻ അവ സഹായിക്കും. ഒടുവിൽ നിങ്ങൾക്ക് 28 പല്ലുകളും 4 വിസ്ഡം ടൂത്തുകളും ഉണ്ടാവും. ചിലരിൽ സ്വാഭാവികമായും ഒരിക്കലും വിസ്ഡം ടൂത്തുകൾ വളരില്ല. വിസ്ഡം ടൂത്തുകളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത താടിയെല്ലുകൾ ഉണ്ടെങ്കിൽ അവ നീക്കം ചെയ്യേണ്ടി വരും. എന്തായാലും 2 സെറ്റ് പല്ലുകൾ ഉള്ളതിനാൽ മനുഷ്യർക്ക് ജീവിതകാലം മുഴുവൻ ഭക്ഷണം ചവയ്ക്കാൻ കഴിയും. പാൽപ്പല്ലുകൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുമെന്നതിനാൽ അവ അത്ര പ്രധാനമല്ലെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാവും. പക്ഷേ അത് ശരിയല്ല.
നിങ്ങൾ ഒരു സ്രാവാണെങ്കിൽ നിങ്ങളുടെ പല്ലുകൾ വളർന്നുകൊണ്ടിരിക്കും. എന്നാൽ സ്രാവുകൾ, മുതലകൾ അല്ലെങ്കിൽ മനാച്ചികൾ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ മനുഷ്യർക്ക് 2 സെറ്റ് പല്ലുകൾ മാത്രമേ ലഭിക്കൂ. നിങ്ങളുടെ പാൽപ്പല്ലുകൾ പരിപാലിക്കുന്നില്ലെങ്കിൽ അവയിൽ ധാരാളം ദ്വാരങ്ങളുണ്ടാകും. ദ്വാരങ്ങൾ വളരെ വലുതാകുകയോ പല്ലുകളെ ബാധിക്കുകയോ ചെയ്താൽ ദന്ത ഡോക്ടർ ഇടപെടേണ്ടി വന്നേക്കാം. അതൊരു നല്ല കാര്യമല്ല. വളരെ നേരത്തെ തന്നെ പാൽപ്പല്ലുകൾ പുറത്തെടുക്കുന്നത് നിങ്ങളുടെ മുതിർന്ന പല്ലുകൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. നിങ്ങളുടെ യഥാർത്ഥ പല്ലുകൾ വരാൻ വായിൽ മതിയായ ഇടമില്ലെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. പല്ലുകൾ താടിയെല്ലിൽ കുടുങ്ങി പൊട്ടിപ്പുറപ്പെടാതിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പല്ലുകൾ വായിൽ തിങ്ങി നിറഞ്ഞേക്കാം. നിങ്ങളുടെ പല്ലുകളുടെ വലുപ്പവും താടിയെല്ലുകളുടെ വലുപ്പവും തമ്മിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ ഒരു ഓർത്തോഡോണ്ടിസ്റ്റ് നിങ്ങളുടെ പല്ലുകൾ ബ്രേസുകൾ ഘടിപ്പിച്ച് അവയെല്ലാം യോജിപ്പിക്കുന്ന രീതിയിൽ സ്ഥാനം മാറ്റിയേക്കാം. മനുഷ്യർക്ക് 70 അല്ലെങ്കിൽ 80 വർഷമോ അതിൽ കൂടുതലോ വർഷം ജീവിക്കാൻ കഴിയുമെന്നതിനാൽ പലപ്പോഴും പല്ലുകളേക്കാൾ കൂടുതൽ കാലം ജീവിക്കുന്നു. വെപ്പ് പല്ലുകൾ അല്ലെങ്കിൽ താടിയെല്ലിൽ സ്ക്രൂ ചെയ്ത വ്യാജ പല്ലുകളായ ഡെന്റൽ ഇംപ്ലാന്റുകൾ പോലുള്ള കൃത്രിമ പല്ലുകൾക്ക് ധാരാളം ഓപ്ഷനുകൾ ഉണ്ടെങ്കിലും ഇത് സ്വാഭാവിക പല്ലുകൾ ഉള്ളതിന് തുല്യമല്ല. നിങ്ങളുടെ അസ്ഥി ഒടിഞ്ഞാൽ അത് സുഖപ്പെടുത്താൻ കഴിയും. ശാസ്ത്രജ്ഞർ ഈ പ്രക്രിയയെ ഫ്രാക്ചർ ഹീലിംഗ് എന്ന് വിളിക്കുന്നു. മനുഷ്യ പല്ലുകൾ അസ്ഥിയല്ല. നിർഭാഗ്യവശാൽ അവ സ്വയം സുഖപ്പെടുത്തുന്നില്ല. ശരീരം നിർമ്മിക്കുന്ന കൊളാജൻ എന്ന ഘടനാപരമായ പ്രോട്ടീൻ അടങ്ങിയ നിങ്ങളുടെ അസ്ഥികളിൽ നിന്ന് വ്യത്യാസമായി നിങ്ങളുടെ പല്ലുകൾ പ്രധാനമായും കാൽഷ്യം സമ്പുഷ്ടമായ ഹൈഡ്രോക്സിപാറ്റൈറ്റ് പോലുള്ള ധാതുക്കളാൽ നിർമ്മിതമാണ്. പല്ലുകൾ എങ്ങനെ വളരുകയും വികസിക്കുകയും ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുള്ള പഠനമാണ് റീജനറേറ്റീവ് ഡെന്റിസ്ട്രി. ആത്യന്തികമായി പല്ലുകൾ നന്നാക്കാനും മാറ്റി സ്ഥാപിക്കാനുമുള്ള പുതിയ വഴികൾ രൂപകൽപ്പന ചെയ്യുക എന്നതാണ് ലക്ഷ്യം. പുതിയ പല്ലുകൾ വളർത്തുന്നതിനുള്ള വഴികൾ കണ്ടെത്തുന്നതിനോ നിലവിലുള്ള പല്ലുകൾ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുന്നതിനോ ശാസ്ത്രജ്ഞർ കഠിനമായി പരിശ്രമിക്കുന്നു. പുതിയ പല്ലുകൾ വളർത്തുന്നതിന് ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് അവർ പഠിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം നിങ്ങളുടെ പല്ല് നന്നായി പരിപാലിക്കുകയും മോണകളെ ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യുക എന്നതാണ്. ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് ദിവസത്തിൽ 2 തവണ പല്ല് തേക്കുക. ദിവസത്തിൽ ഒരിക്കൽ ഫ്ലോസ് ചെയ്യുക. പഞ്ചസാരയും പശയും അടങ്ങിയ ഭക്ഷണങ്ങളും പാനീയങ്ങളും പരിമിതപ്പെടുത്താൻ ശ്രമിക്കുക. നല്ല ഭക്ഷണക്രമം നിങ്ങളുടെ പല്ലുകളെ മാത്രമല്ല മുഴുവൻ ശരീരത്തെയും ആരോഗ്യത്തോടെ നിലനിർത്തുന്നു. ഇപ്പോൾ നിങ്ങളുടെ പല്ലുകളോട് ദയ കാണിക്കുന്നത് മനോഹരവും ആരോഗ്യകരവുമായ പുഞ്ചിരി നിലനിർത്താൻ സഹായിക്കും.